കുമ്പിളപ്പം ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികൾ. കുമ്പിളപ്പത്തിന്റെ രുചി ഇപ്പോൾ കടൽ കടന്ന് വിദേശങ്ങളിലേക്കും എത്തുകയാണ്. കോട്ടയം ജില്ലയിലെ മലയോര ഗ്രാമമായ നീലൂരിലെ നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയാണ് കുമ്പിളപ്പം കയറ്റുമതി ചെയ്യുന്നത്.
കർഷകരുടെ അധ്വാന ഫലം ഇടനിലക്കാർ കവർന്നെടുക്കുന്നത് കണ്ട് മനം മടുത്ത് കാർഷിക വൃത്തി ഉപേക്ഷിക്കുന്നവർക്ക് പുത്തൻ ഉണർവ് പകർന്ന് നീലൂർ പ്രൊഡ്യൂസേഴ്സ് കമ്പനി. കോട്ടയം ജില്ലയിലെ മലയോര ഗ്രാമമായ നീലൂരിൽ എട്ട് വർഷം മുൻപ് ആരംഭിച്ച ഈ കമ്പനിയുടെ അഭിമാന ഐറ്റമായ കുമ്പിളപ്പത്തിന് ഭാരതത്തിനകത്തും പുറത്തും ഇന്ന് വലിയ ഡിമാൻഡാണ്. നല്ല മധുരമുള്ള വരിക്കച്ചക്കപ്പഴം അരിപ്പൊടിയും ശർക്കരയും ചേർത്ത് കുഴച്ചെടുത്ത് മേൻപൊടിയായി തേങ്ങയും നെയ്യും ഏലക്കയും ചേർത്ത് ഇടനയിലയുടെ കുമ്പിളിൽ പുഴുങ്ങിയെടുക്കുന്ന കുമ്പിളപ്പം ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഇഷ്ടഭക്ഷണമാണ്. ദിവസേന മൂവായിരത്തിൽ അധികം കുമ്പിളപ്പമാണ് ഇവിടെ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കയറിപ്പോകുന്നത്. കൂടാതെ മാസം അൻപതിനായിരത്തോളം വിദേശത്തേക്കും.
പിന്നെ ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത് കുമ്പിളപ്പമാണ്. കുമ്പിളപ്പം നമുക്ക് രാ എല്ലാ ദിവസവും ഒരു മൂവായിരത്തോളം കുമ്പിളപ്പം നമ്മളിവിടുന്ന് ഡെയിലി രാവിലെ വിടുന്നുണ്ട്. ഒരു ഒമ്പതര ആകുമ്പോഴേ നമുക്കൊരു മാസത്തോളം ഒരു പത്തമ്പതിനായിരം കുമ്പിള് എക്സ്പോർട്ടിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പം ചെയ്യുന്നത് കുമ്പിളാണ്. കുമ്പിളപ്പത്തിന് നമ്മൾ ഇവിടെ ഒരു എട്ട് സ്റ്റാഫാണ് ചെയ്യുന്നത്. നാല് പേര് രാത്രിയും നാല് പേര് പകലുമായിട്ട്. വൈകിട്ട് ഒരു ഒമ്പത് മണിക്ക് തുടങ്ങുന്നതാണ്. അവരുടേത് ഏഴര ആകുമ്പോൾ ഷിഫ്റ്റ് തീരും. പിന്നെ ഏഴരയ്ക്ക് കയറുന്നവർക്ക് വൈകുന്നേരം ഏഴ് മണി വരെയൊക്കെയാണ്.
നീലൂരിലെ അറുന്നൂറ്റി അൻപത് കർഷകരുടെ ഈ കൂട്ടായ്മയിൽ ഈ പ്രദേശത്തെ അറുപതോളം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിലും നൽകുന്നു.
നബാർഡിന്റെ സഹകരണത്തോടുകൂടി ആരംഭിച്ചൊരു പ്രസ്ഥാനമാണ്. ഇവിടെ ചക്ക കൂടാതെ കപ്പ, തേന്, മഞ്ഞൾ ഇങ്ങനെയുള്ള ഇവിടെ കർഷകരുടെ എല്ലാ സാധനങ്ങളും നമ്മളെടുത്ത് പ്രോസസ്സ് ചെയ്ത് കർഷകർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തുടങ്ങിയ പ്രസ്ഥാനമാണ്. അതോടൊപ്പം തന്നെ അറുന്നൂറ്റി മുപ്പത് കർഷകരുടെ ഒരു പ്രസ്ഥാനമാണിത്. ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില് നമ്മൾ അഞ്ച് ശതമാനം ലാഭം, രണ്ട് ഇരുപത്തി മൂന്നില് ഏഴ് ശതമാനം ലാഭവിഹിതം കൊടുത്തു. ഓരോ വർഷവും നമ്മൾ വളരെ കമ്പനി വളരെ അഭിവൃദ്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
എല്ലാ വർഷവും ലാഭവിഹിതം നൽകുന്ന ഈ കമ്പനിയിൽ നിന്നും കുമ്പിളപ്പത്തിനോടൊപ്പം കപ്പ, ചക്ക, ഏത്തപ്പഴം എന്നിവയിൽ നിന്നുള്ള വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്തു നിന്നും ടോമി മാങ്കൂട്ടം.